പറയാനുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഏഹ്, ഇന്ന് ആഘോഷിക്കുന്ന ഈ ആചാര്യൻ്റെ മുമ്പിൽ ഇന്ന് ആഘോഷമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏഹ്, ചിത്രങ്ങളിൽ കഥാപാത്രങ്ങളാവാൻ കഴിഞ്ഞ ഞാൻ, എനിക്ക് വളരെ പ്രഷ്യസായ ചില സംഭാഷണങ്ങളുണ്ട്. അപ്പം ഇവിടെ ഹരൻ സാറും പ്രിയേട്ടനും ജയകുമാർ സാറൊക്കെ അദ്ദേഹത്തിൻ്റെ the power of his dialogues, ഏത് കോണ്ടെക്സ്റ്റിലാണ് അത് പ്രേക്ഷകൻ്റെ മനസ്സിൽ എങ്ങനെ ഏ- ഒരു സ്ഥാനം പിടിക്കുക, അത് എത്രയോ കാലം ജീവിതകാലം മുഴുവൻ നമ്മളത് ആഘോഷിക്കുകയാണ്. സോ അതിൽ ചെറിയ ചില സീൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആക്ച്വലി നഖക്ഷതങ്ങളിൽ വളരെ ടെൻഡറായ രണ്ട് മൂന്ന് റൊമാൻറ്റിക് സീക്വൻസസ് ഉണ്ട്. വളരെ നിഷ്കളങ്കമായ ഇവരുടെ അനുരാഗം സാർ എങ്ങനെ ഈ കഥാപാത്രങ്ങളിലൂടെ കൊണ്ടുവന്നു എന്നുള്ളത്. അതിൽ നീരാടുവാൻ എന്ന പാട്ടിന് ശേഷം ഈ ഗൗരിയും രാമുവും കണ്ടതിന് ശേഷം അവർക്കുള്ളിലൊരു അറിയാതെ അനുരാഗം വന്നു. അങ്ങനെ ഈ പാട്ടിൻ്റെ സമയത്ത് ഇവള് രാത്രി ഇറങ്ങി വരികയാണ്. ഈ അമ്പലനടയിലേക്ക് വന്ന് അവിടെ ആൽത്തറയിലിരുന്ന് ഇവർ സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. പരസ്പര ഇഷ്ടങ്ങൾ കൈമാറും. അപ്പോൾ ഇവന് പഠിക്കാനൊക്കെ ഒരു ആ, തിരുമേനിയുടെ കീഴിൽ പഠിക്കാൻ ജയചന്ദ്രൻ ചേട്ടൻ ചെയ്ത ക്യാരക്ടർ, അങ്ങനെ ഒരു സന്തോഷമുള്ള സമയത്താണ് ഈ ഗൗരി വരുന്നതും. അപ്പോൾ ഇവർ രാത്രി ഇരുന്ന് അവർ പരസ്പര ഇഷ്ടങ്ങൾ പങ്കിടുന്ന ഒരു രംഗമുണ്ട്. അതിൽ ഇവൻ ഇവൻ്റെ പഠിപ്പിനെ കുറിച്ചാണ് പറയുന്നത് രാമു. അപ്പോൾ അവൻ പറയും, എനിക്ക് പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആവണമെന്നില്ല, ഒരു ലെക്ചർ ആവണം, കോളേജ് ലെക്ചർ ആവണം. ആ ഗൗരിക്ക് എന്താ എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ എന്ന് ചോദിക്കും. അപ്പോൾ ഗൗരി ഇവനെ നോക്കിയിട്ട് ചിലതൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം പറയില്ല എന്ന് പറഞ്ഞ് അവള് തിരിഞ്ഞു. അപ്പോഴാണ് ഒരു കോഴിയുടെ രാവിലത്തെ അലർച്ച കേൾക്കുക. അപ്പം പറയും, അയ്യോ ഏതോ ഭ്രാന്തൻ കോഴിയാന്ന് തോന്നുന്നത്, ആ സമയത്ത് കിടന്ന് എന്തായാലും വൈകി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ രാമു പിറകെ പോയി ഗൗരിയെ കൈപിടിച്ചൊന്ന് ആശ്ലേഷിക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ തടയും. അധികം കളിച്ചാലേ ഈശ്വരന്മാർ പൊറുക്കില്ല എന്ന് പറഞ്ഞ് നഖങ്ങൾ കൊണ്ട് കയ്യിൽ അമർത്തി രാമുവിനെ പിടിക്കും. ഹൗ, വല്ലാത്ത നഖം, നീറുന്നു, ചോര പൊടിഞ്ഞു. അപ്പൊ ഗൗരി സന്തോഷത്തോടെ അവനെ നോക്കിയിട്ട് പറയും, നീറട്ടെ, ഇനി കാണും വരെ നിൽക്കണം ഈ വേദന, എന്നാലേ എന്നെക്കുറിച്ച് വിചാരം ഉണ്ടാവും എപ്പോഴും എന്ന് പറഞ്ഞിട്ട് ഇവൾ ഓടിപ്പോകുന്നതാണ്. സോ അതൊരു ബ്യൂട്ടിഫുൾ ടെൻഡർ ലിറ്റിൽ സീൻ. പക്ഷെ ആ പേര് ഇവർ ഡിസ്കസ് ചെയ്യുമ്പോഴും ആ നറേഷന് ശേഷം ഒ എൻ വി സാറിൻ്റെ മുമ്പിൽ ഹരൻ സാറും എം ടി സാറും കൂടെ, എം ടി സാറും മൂന്ന് ഓപ്ഷൻസാണ് വെക്കുന്നത്. ഒന്ന് നക്ഷത്രങ്ങൾ, കളിവീടുകൾ, ഒരു പേരും കൂടിയുണ്ട്, അതെനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഈ മൂന്ന് പേര് പറഞ്ഞപ്പോൾ ഒ എൻ വി സാറാണ് ഈ ഈ സീനിൻ്റെ significance, how possessive she is, and ആ നഖക്ഷതം അവന് അവൻ്റെ ആത്മാവിലേക്കുള്ള ക്ഷതമായിരിക്കണം അത് എന്നിവരതിനെക്കുറിച്ച് അതിൻ്റെ സിഗ്നിഫിക്കൻസ് പറഞ്ഞ് എം ടി സാറ് നഖക്ഷതങ്ങൾ എന്നുള്ള പേര് അപ്രൂവ് ചെയ്തതായിട്ട് എനിക്കൊരു എൻ്റെ മെമ്മറിയിലുണ്ട്. സോ അങ്ങനെയുള്ള ഒരു സീനാണത്. അതുപോലെ പരിണയത്തിൽ പരിണയത്തിലെ എല്ലാ സീൻസും അതിൽ ഈ സ്മാർത്ത വിചാരണ കഴിഞ്ഞ് ഇവളെ ടോർച്ചർ ചെയ്യുന്ന ഈ നമ്പൂതിരിമാർ ടോർച്ചർ ചെയ്യുകയും സ്ത്രീകളായാൽ ഗർഭം ധരിക്കും, അതൊരു തെറ്റെങ്കിൽ ഈശ്വരൻ്റെ തെറ്റ് എന്നവസാനം ഉണ്ണിമായ സ്മാർത്ഥനോട് തർക്കിച്ച് പറയുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഭ്രഷ്ടാക്കി ഉണ്ണിമായ അന്തർജനത്തെ പുറത്താക്കിയതിന് ശേഷം ചെട്ടികളും മറ്റുള്ള അന്യ മതക്കാരും ഇവരെ പിടിക്കാൻ വരുമ്പോൾ അവിടുത്തെ ശാന്തികൃഷ്ണ ചേച്ചി ചെയ്ത വേലക്കാരിയുടെ കഥാപാത്രം അവരെ രക്ഷിക്കാൻ വരുന്നതും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ണിമായ നടന്നു പോകുന്നു. പക്ഷെ പിന്നെ കുഞ്ഞുണ്ണിയാണ് അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത്. അതായത് വലിയ നമ്പൂതിരിയുടെ ആദ്യത്തെ വിവാഹത്തിലുണ്ടായ കുഞ്ഞുണ്ണി അവർക്ക് സംരക്ഷണം കൊടുക്കുകയും അവസാനം ഈ കഥകളിക്കാരൻ മാധവൻ, ഇതിനൊക്കെ ഉത്തരവാദിയായ മാധവൻ കുറ്റബോധം കൊണ്ട് അവൻ്റെ ജീവിതമില്ലാതെയായി. അവൻ ഒരു നിവൃത്തിയില്ലാതെ ഈ അവൻ്റെ പെങ്ങളെയും കൂട്ടി കുഞ്ഞുണ്ണിയുടെ വീട്ടിലേക്ക് ഉണ്ണിമായ അന്തർജനത്തിനെ കാണാൻ പോകുന്ന ഒരു രംഗമുണ്ട്. വളരെ കുറ്റബോധത്തോടെ പോയി അവൻ പറയും കുഞ്ഞുണ്ണിയോട്, എൻ്റെ ജീവിതം തകർന്നു, അരങ്ങുമില്ല, അവരെ കണ്ട് മാപ്പ് പറയണം, പിറക്കാൻ പോകുന്ന ആ കുട്ടിയുടെ അച്ഛൻ ഞാനാണെന്ന് എവിടെ വേണമെങ്കിലും വിളിച്ചു പറയാം എന്ന് മാധവൻ കുഞ്ഞുണ്ണിനോട് പറയുമ്പോൾ ഇവരുടെ ഫേസിലേക്ക് ഒരു വോയിസ് ഓവർലാപ്പ് ചെയ്യും, അതിനച്ഛനില്ല. അപ്പോൾ ഉണ്ണിമായ പതുക്കെ അവരുടെ ക്ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ പേര് പറയണമെന്ന് അച്ഛൻ്റെ പേര് പറയണമെന്ന് എന്തെങ്കിലും നിർബന്ധം പറയുകയാണെങ്കിൽ പറഞ്ഞേക്ക് കുഞ്ഞുണ്ണി, നളൻ അല്ലെങ്കിൽ അർജുനൻ അല്ലെങ്കിൽ ഭീമൻ. സ്നേഹത്തിൻ്റെ കാര്യം കുറച്ചു മുമ്പ് ഇവിടെ പറയുന്നത് കേട്ടു, എനിക്കും സ്നേഹം തോന്നിയിരുന്നു. പക്ഷേ അത് അരങ്ങത്ത് കണ്ട ഏതോ വീരനായകനോടായിരുന്നു. പിന്നീടാണത് മനസ്സിലായത്, ഈ മാധവനോടായിരുന്നില്ല. നിശ്ചയം ഇവർക്ക് പോകാം എന്ന് പറഞ്ഞ ഉണ്ണിമായ അകത്തേക്ക് പോകുന്ന ഒരു എക്സ്ട്രോഡിനറി സീനുണ്ട് ആ പടത്തിൽ. അത് ഇന്നും നമ്മൾ ആലോചിക്കുന്നത് കൈൻഡ് ഓഫ് പവർ, ആ ഇത്രയും ഡിസ്ട്രെസ്സും ഡിജക്ഷനും ലൈഫിൽ നേരിട്ട ഒരു സ്ത്രീ കഥാപാത്രത്തിന് അദ്ദേഹം ഉണർവ് കൊടുത്ത് എങ്ങനെ how he brings in this empowerment എന്നുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് പരിണയം. And it's such a beautiful film. അത് അന്ന് ചെയ്യുമ്പോഴും അതെ, ഈ സീനൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ആ ഞങ്ങളങ്ങോട്ട് we used to get involved. അങ്ങനെ ഒരുപാട് സീക്വൻസ് ഉണ്ട്. ഋതുഭേദം, of course, oh my God, ഋതുഭേദത്തിൽ M T സാറിൻ്റെ വളരെ പവർഫുള്ളായ ഒരു കഥയായിരുന്നു. എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാനിതൊക്കെ സി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇത് പറയാൻ കഴിയാന്നുള്ളത് ആസ് എ പെർഫോമർ അദ്ദേഹത്തിൻ്റെ ഈ കഥാപാത്രങ്ങൾ സ്ക്രീനിൽ അവതരിപ്പിച്ച ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു വലിയ അനുഗ്രഹമാണ്. So I I have to value this moment. ഈ ഇങ്ങനെ ഒരു മൊമെൻറ്റിൽ അത് പറയാൻ കഴിഞ്ഞു എന്നുള്ളത്.
ഋതുഭേദം എല്ലാവർക്കും കഥ അറിയാം. അതിൽ ഈ സ്വത്ത് തർക്കം വരുന്നതും മൂപ്പിൽ നായരുടേതും പ്രശ്നങ്ങളൊക്കെയായി അതിലെ അടിച്ചുതളിക്കാരിയിലെ അടിച്ചുതളിക്കാരിയുടെ മകനാണ് ഈ കേശു എന്ന് പറയുന്ന താഴത്തെ വളപ്പിൽ കേശവൻ, അവിടുത്തെ മൂപ്പിൽ നായരുടെ മകളായ ദേവുവും തങ്കമണി, ഇങ്ങനെ കഥ പോവും. അവസാനം ഇവന് തങ്കമണിയോടൊരു ഇഷ്ടം തോന്നി. തങ്കമണിയെ ഈ സ്വത്ത് വിഭജന സമയത്ത് അപ്പു എന്ന് പറഞ്ഞ ഭ്രാന്തനായ മാനസിക സ്ഥിരതയില്ലാത്തവന് കുറേ പൈസ കിട്ടും, അത് കൈപ്പെടുത്താൻ വേണ്ടി ഈ ഇളയ മകളെ കൊണ്ട് അപ്പുവിനെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനം എടുക്കുകയും അതിനഗെയിൻസ്റ്റായിട്ട് ഹെൽപ്ലെസ്സായി ഈ രണ്ട് സിസ്റ്റേഴ്സിന് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ദേവുവിൻ്റെ ഹസ്ബൻഡായി വേണുചേട്ടൻ ചെയ്ത കൃഷ്ണനുണ്ണിയും ബാലചന്ദ്ര മേനോൻ സർ ചെയ്ത രാജൻ മാഷും പണിക്കരമ്മാമൻ ശങ്കരാടി ചേട്ടൻ ഇവരൊക്കെ കൂടി ചേർന്ന് ഈ കേശുവിനെ കൊണ്ട് വരികയാണ്, കേശുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. അങ്ങനെ വന്ന് മൂപ്പിൽ നായരുടെ മുമ്പിൽ അന്ന് കല്യാണത്തിനായി മൂപ്പിൽ നായർ ഇറങ്ങുകയാണ്. തിലകേട്ടൻ ചെയ്ത അതിഗംഭീരമായ റോളാണ്. അപ്പം കൃഷ്ണനുണ്ണി പറയും ദേവുവിനോട്, ദേവു ടാക്സി നിൽക്കുന്നുണ്ട്, വേഗം അതിലേക്ക് കയറിക്കോ, ഭ്രാന്തൻ അപ്പുവിനേക്കാൾ എത്രയോ ഭേദമാണ് ഈ കേശു. അപ്പം അരിശം കൊണ്ട് മൂപ്പിൽ നായർ ആ അലറി വരുമ്പോൾ കേശു ദേവോടത്തിന്റെ അടുത്തിട്ട് പോയി പറയും, ദേവോടത്തി ഞാൻ പൊന്നു പോലെ നോക്കിക്കൊള്ളാം തങ്കമണിയെ. അപ്പം മൂപ്പിൽ നായർ ഇവനെ പിടിച്ച് നീ എന്ന് പറഞ്ഞ് ഇവനെ അടിച്ച് രണ്ട്, അപ്പം എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യാൻ വന്നു. എന്താ കേശു കല്യാണം കഴിച്ചാൽ, തങ്കമണിയെ കല്യാണം കഴിച്ചാൽ ആകാശം തകർന്ന് വീഴുമെന്ന് നാട്ടുകാർ ചോദിക്കുകയും ഒരു സൈലൻസ് ആണ് അവിടെ. അവിടെ ഈ മൂപ്പിൽ നായർ ഇവനെ നോക്കിയിട്ടൊരു ചോദ്യം ചോദിക്കും, നിന്റെ തള്ള ചാവും മുമ്പൊന്നും പറഞ്ഞില്ലേടാ, ആരാ ഇവര് നിനക്ക്? നീയും എൻ്റെ മകനാന്ന് പറഞ്ഞില്ലേടാ നിന്റെ തള്ള ഒരുമ്പട്ടോള്. ഞെട്ടി തരിച്ച് കേശു അത് വിശ്വസിക്കാൻ പറ്റാതെ തകർന്നു പോവുകയും പര അവിടെയുള്ള എല്ലാവരും നിശബ്ദരായ ആ ഒരു സൈലൻസ് ആ പടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് മൂപ്പിൽ നായർ ഇവനെ രൂക്ഷമായി നോക്കുന്നിടത്ത് കേശു തകർന്നുകൊണ്ട് പറയും, ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അപ്പൊ ദേവെടുത്തിനെ ഇവൻ നോക്കും. അപ്പൊ ദേവെടുത്തി പറയും തല കുനിച്ചുകൊണ്ട്, ഒരു സംശയം കേട്ടിരുന്നു, പക്ഷെ ഉറപ്പിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ആ എന്നാ ഇപ്പൊ ഞാൻ പറയുന്നു കേട്ടില്ലേ, ഇറങ്ങിപ്പോ പറയും. അപ്പൊ ഇവൻ നിശബ്ദമായി തരിച്ചു നിന്ന് ഈ കേസ് മൂപ്പിൽ നായരെ നോക്കുമ്പം മൂപ്പിൽ നായർ പിന്നെ ആക്രോശിക്കും, ആളോഹരി ചോദിക്കണം നിനക്കുണ്ടടാ നായ എന്ന് ചോദിക്കും. അപ്പൊ ഇവൻ പറയും, വരില്ല വരില്ല ഏമാൻ, എനിക്ക് വേണ്ട, സത്യം, ഇത് കുറച്ച് നേരത്തെ പറഞ്ഞില്ലല്ലോ ഏമാൻ ചോദിക്കും. എന്തിനാടാ ആ വകയുള്ള നിന്റെ തന്ത അമ്മാളുവിന് കൊടുത്ത് അന്നേ കണക്ക് തീർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവൻ സങ്കടത്തോടെ കൂടെ പോയി അച്ഛൻ്റെ കാല് തൊടാൻ പോകുമ്പോൾ ഇയാൾ ആഞ്ഞ് ചവിട്ടുകയാണ് അവനെ. കേശു തെറിച്ചു പോകും.
അപ്പോൾ കേശു പറയും, പറയാമായിരുന്നു, അടുക്കള മുറ്റത്ത് എച്ചിലിന് വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് പറയാമായിരുന്നു, ആർക്കെങ്കിലും, എന്നോട് മാത്രമായിട്ടെങ്കിലും പറഞ്ഞില്ലല്ലോ ഏമാൻ എന്ന് ചോദിച്ച് സങ്കടത്തോടെ ആ അച്ഛൻ്റെ മുഖത്ത് നോക്കി അവൻ പറയും, എൻ്റെ പെങ്ങളെ പെങ്ങളറിയാതെ മോഹിപ്പിക്കാൻ ഇടവരുത്തിയല്ലോ ഏമാൻ എന്ന് പറഞ്ഞ് ഇവൻ സങ്കടത്തോടെ എണീക്കാൻ ശ്രമിക്കുമ്പം അടുത്ത് സുഖമില്ലാത്ത അപ്പു ആ കട്ടപ്പാരയും കൊണ്ട് നിൽക്കണ്ടോ. ഒരു നിമിഷം കൊണ്ട് ഇതെടുത്ത് ഇയാളെ തലക്കടിച്ച് ഇവൻ കൊല്ലുകയാണ്. അത് കഴിഞ്ഞവൻ്റെ ഒരു അലർച്ചയുണ്ട്, കാവടിക്കാരൻ ശങ്കരനാണ് എൻ്റെ തന്ത, ഇനിയൊരു തന്ത കൂടി വേണ്ട താഴത്തവളപ്പിൽ കേശവന് എന്ന് പറഞ്ഞിട്ടാണ് ആ സീക്വൻസ് അവിടെ. സോ ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു വളരെ നിഷ്കളങ്കനായ ആ കേശുവിനെ കൊണ്ട് എം ടി സാർ അത് എവിടെ എത്തിക്കുന്നു എന്നുള്ളത് ആ സീക്വൻസിൻ്റെ അത് ഇന്നും ചിത്രീകരണം നടക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇന്നവരെല്ലാം ഓർമ്മിക്കുകയാണ്, തിലകേട്ടൻ, സോമേട്ടൻ, മേനോൻ സാർ, നെടുമുടി വേണുച്ചേട്ടൻ, ശങ്കരാടി ചേട്ടൻ, മോനിഷ, ഗീത ചേച്ചി, മുരളിച്ചേട്ടൻ, അതിലപ്പുമായിട്ട് മുരളിച്ചേട്ടനായിരുന്നു. ഒരു എത്രയോ ഒരു ഒരു ഉത്സവമായി ഇത്രയും ആർട്ടിസ്റ്റ് അവിടെ ഇരുന്ന് ഈ രംഗം, പ്രതാപ പ്രതാപ് പോത്തൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമായിരുന്നു, പ്രതാപ് പോത്തനും അശോക് കുമാർ സാറായിരുന്നു ക്യാമറ. സോ ഹരിഹരൻ സാറിൻ്റെ ഒരു ട്രെയിനിങ്ങോട് കൂടി നമ്മൾ പോകുമ്പോൾ നമുക്ക് തന്നെ, ഇപ്പോൾ എനിക്കും മോനിഷയ്ക്കൊക്കെ ആയാലും ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെ ഒന്നും പറഞ്ഞു തരേണ്ടി വന്നിട്ടില്ല, അറിയാതെ തന്നെ പോയാൽ ഉടനെ സ്ക്രിപ്റ്റ് എടുക്കുക, ഡയലോഗ് പഠിക്കുക എന്നുള്ള training he's given us. So അവിടെ ഡയലോഗ് പഠിച്ചോ അങ്ങനെ ഇല്ലായിരുന്നു. ഞങ്ങൾ പോയാൽ സ്ക്രിപ്റ്റ് റെഡി, പിന്നെ your duty is to learn the lines. So അങ്ങനെ ഭയങ്കര പ്രഷ്യസായ മെമ്മറീസാണ് അതൊക്കെ. അത് ഇന്ന് സാറിൻ്റെ മുമ്പിൽ അത് പറയാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഇനിയും ഒരുപാട് പടങ്ങളും കാര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടും സമയമില്ലെന്ന് അറിയാം. ഏഴാമത്തെ വരവ് സംഭാഷണങ്ങൾ കൊണ്ട് ആഘോഷിക്കപ്പെട്ട ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നത് ആസ് എൻ ആക്ടർ ഞാൻ ഇന്ന് വരെ ചെയ്തതിൽ ഇത്രയും ഭാഷാഭംഗിയും സംഭാഷ കവിത്വം എന്ന് തന്നെ പറയാം, ആ ക്യാരക്ടേഴ്സിൻ്റെ ഇമോഷൻ അദ്ദേഹം ഭാഷയിലൂടെ എങ്ങനെ അത് പവർഫുള്ളായിട്ട് കൊണ്ടുവരും. അതിലൊക്കെ സീൻസൊക്കെ ഞാൻ കൊണ്ടു, പക്ഷേ അത് no time for it. പക്ഷെ അത് എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ ഇന്ന് ആ പടം റീവിസിറ്റ് ചെയ്യുമ്പോൾ അറിയാം അത് how beautifully Haran sir has taken it. And അതിൻ്റെ വേറൊരു കാര്യം ഞാൻ പറയേണ്ടത്, അതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് നൂറ്റി പത്ത് സീൻസ് ഉണ്ട്, അതിൽ നൂറ്റെട്ട് സീനിലും ഈ പ്രസാദ് എന്ന് പറഞ്ഞ എൻ്റെ കഥാപാത്രം ഉണ്ടായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഞാൻ ഇത്രയും ആസ്വദിച്ച്, it was a very tough role, ഒരുപാട് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ആൻഡ് ഹരൻ സാറിന് ഫുൾ ഫ്ലെജ് ആയിട്ട് അദ്ദേഹം ഒറ്റക്ക് നിന്ന് ചെയ്ത ഒരു പടമാണ് ഏഴാമത്തെ. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ, ഡയറക്ഷൻ, ആൻഡ് അങ്ങനെ അദ്ദേഹത്തിന് ഒരു സോളിഡ് ടീം ഓഫ് അസിസ്റ്റൻസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിലും S Kumar cameraman, Hariharan sir വളരെ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ഒരു, അദ്ദേഹം തന്നെ ചെയ്ത എവിടെയോ ഒരു ശത്രുവിൻ്റെ അഡാപ്റ്റേഷൻ ആയിരുന്നു. അതിൽ ഇന്ദ്രജിത്ത്, ഭാവന, മാമൂക്കോയ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാം അതിമനോഹരമായ കഥാപാത്രങ്ങളുമായിരുന്നു അത്. എന്നും ഇന്നും ഞാൻ അതിലെ ഓരോ ഡയലോഗും വെറുതെ ഒരു ഒരു മനതൃപ്തിക്ക് വേണ്ടി നമ്മളിങ്ങനെ എടുത്ത് പറയും. പക്ഷേ അത്രയും ഭംഗിയായിരുന്നു അതിലെ സംഭാഷണങ്ങൾ, അതിൻ്റെ ക്ലൈമാക്സിലെ ഇൻറ്റൻസിറ്റി. ഇപ്പം ആക്ഷൻ സീക്വൻസ് കോൺഫ്രണ്ടേഷൻ ആണെങ്കിലും ആ ക്ലൈമാക്സിൽ ഈ ഇവർ തമ്മിലുള്ള ഒരു വേർബൽ കോൺഫ്രണ്ടേഷൻ ഉണ്ട്, ഈ ഇന്ദ്രജിത്ത് ചെയ്യുന്ന ഗോപിയും പ്രസാദും തമ്മിൽ. അതിൽ ഈ ഇമോഷൻ കംസ് ഔട്ട് ആൻഡ് അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്ര സന്തോഷവും. As I always, it's a very overwhelming moment for us because ഞങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്ത ആർട്ടിസ്റ്റാണ്. തീർച്ചയായിട്ടും എം ടി സാറിൻ്റെ, I think the junior most, ഇപ്പം ഞാൻ ഇന്നിവിടെ ഉള്ളതിൽ ഏറ്റവും ജൂനിയറായ ആളാണ് ഞാൻ. ഒരുപാട് അനുഭവങ്ങൾ, ഇപ്പം മമ്മൂക്കയ്ക്കായും ലാലേട്ടനെ പോലത്തെ ആക്ടേഴ്സൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അതിഗംഭീരമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ അവർക്കൊക്കെ എത്ര, ഇപ്പം എന്നെപ്പോലെ ഇത്രയും ചെറിയൊരു ആക്ടർ ഈ സിനിമകളിലൂടെ എനിക്ക് ഇത്ര ട്രഷർ ചെയ്യാനുണ്ടെങ്കിൽ I was wondering മറ്റുള്ള ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ച സീനിയേഴ്സ്, നസീർ സാറൊക്കെ എന്നും ഇതുപോലെ എന്തൊക്കെ മെമ്മറീസ് ട്രഷർ ചെയ്യുന്നുണ്ടാവുന്നു. Anyway, I am very sorry for this emotional outbreak, but ഒരിക്കൽ കൂടെ നന്ദി. ഇവിടെ വന്ന നാട്ടുകാർക്കും പ്രത്യേകിച്ച് ഈ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുചേരുമ്പോഴാണ് അതിന് നമുക്കൊരു ഒരു ആത്മസം സംതൃപ്തി വരുന്നത്. Because അത് സെല്ലുലോയിഡിൽ സിനിമയിൽ കണ്ട് അപ്രിഷ്യേറ്റ് ചെയ്യുന്ന പ്രേക്ഷകരോടാണ് നന്ദി പറയേണ്ടത്. ആൻഡ് തീർച്ചയായിട്ടും എം ടി സാറിൻ്റെയും ഹരൻ സാറിൻ്റെയും മഹാരഥന്മാരായ എല്ലാ സംവിധായകരുടെയും ഒരു അനുഗ്രഹം ഞങ്ങളെപ്പോലത്തെ ടെക്നീഷ്യൻസിനും ആർട്ടിസ്റ്റിനും ഉണ്ട്. അത് തന്നെയാണ് വഴിതെളിച്ച് ഞങ്ങളെ കൂടുതൽ പഠിക്കാനും ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. And it will be a never ending process. So ഈ ഒരു അപൂർവ സൗഭാഗ്യത്തിന് ഇപ്പോൾ ഹരൻ സാറിൻ്റെ കൂടെയൊക്കെ ഒരേ വേദിയിലിരിക്കുക, പ്രിയേട്ടൻ്റെ കൂടെ, സീമ ചേച്ചിയുടെ കൂടെയൊക്കെ ആ ചെയറിൽ ഇരിക്കുക എന്നുള്ളത് തന്നെ once again my Sashtanga pranams to teacher and M T sir. Thank you.